Hello friends, good morning. നമ്മുടെ kerala T V സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ അമ്മയുടെ വിവരം അറിഞ്ഞതും നൈസായിട്ട് വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോകാനായിട്ട് ശ്രുതി നോക്കുമ്പോഴേക്കും കയ്യോടെ പിടികൂടി ഈ പറയുന്ന നമ്മുടെ ചന്ദ്രമതി. അയ്യോ മോളെ, നീ ഇതെവിടെ പോവാണെന്ന് ചോദിച്ചു. അത് ഞാൻ പാർലറിൽ പോവാണെന്ന് പറഞ്ഞു. എൻ്റെ പൊന്നു മോളെ, ഇവിടെ നടക്കുന്ന കൂത്ത് വല്ലതും നീ അറിയുന്നുണ്ടോ എന്ന് ചോദിച്ചു. ഒരു കൊച്ചിനെയും തൂക്കിക്കൊണ്ട് വന്നിരിക്കുക രണ്ടെണ്ണം കൂടെ ചേർന്നെന്ന് പറയുമ്പോൾ ശ്രുതി ഒന്നും മിണ്ടാതെ ഇങ്ങനെ നിൽക്കുക കേട്ടോ. ആ അതെ, ഈ അന്ന് താലി മാറ്റി കെട്ടൽ ചടങ്ങ് നടന്ന ദിവസമില്ലേ, ഏ ആ ദിവസം ഒരു ദാരിദ്ര്യം പിടിച്ച അമ്മയും മോനും ഇവിടെ വന്നത് മോൾ ഓർക്കുന്നില്ലേന്ന് ചോദിച്ചു. അപ്പൊ ആന്റി എന്നും പറഞ്ഞ് ഇങ്ങനെ നമ്മുടെ ശ്രുതി വിളിച്ചപ്പം എന്താ ശ്രുതി എന്ന് ചോദിച്ചു ചന്ദ്രമതി. അല്ല ഒന്നുമല്ല, അത് പിന്നെ പാർലറിലെ ക്ലയന്റ് വെയിറ്റ് ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞു. അപ്പൊ എന്നാ ഞാൻ പോയിട്ട് വരാം. ഏ അപ്പൊ ശരി എൻ്റെ പൊന്നുമോള് പോയിട്ട് വാ കേട്ടോ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ചന്ദ്രമതി മോളെ പറഞ്ഞു വിടുക. പുറത്തേക്ക് ഇറങ്ങിയിട്ട് ചന്ദ്രമതിയുടെ തനിനിറം ഓർത്ത് ഇങ്ങനെ നിൽക്കുവാണ് ശ്രുതി. അത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്ന റൂമിൽ നമ്മുടെ സച്ചിയും രേവതിയും കൂടി ആ കുഞ്ഞിനെ നോക്കിക്കൊണ്ട് അങ്ങനെ ഇരിക്കുക കേട്ടോ. ഇപ്പോൾ രേവതി ആണെന്നുണ്ടെങ്കിൽ കുഞ്ഞിന് പാലും ഇതൊക്കെയായിട്ട് വന്നു. കുഞ്ഞിനെ വിളിച്ച് എഴുന്നേപ്പിക്കുക പാല് കൊടുക്കാനായിട്ട്. മോനെ ആദി എഴുന്നേക്കാ ആദി, മോനെ ആദി, ആദി മോനെ എന്നും പറഞ്ഞിങ്ങനെ കുറേ വിളിച്ചു. അപ്പോൾ വിളിച്ചു കഴിഞ്ഞപ്പോൾ കുഞ്ഞ് എഴുന്നേറ്റു. നോക്കിയപ്പോൾ പാലുമായിട്ട് രേവതി ഇങ്ങനെ നിൽക്കുന്നു. രണ്ടുപേരെയും കൊച്ചു മാറി മാറി ഇങ്ങനെ നോക്കുക. അപ്പൊ എന്താ മോൻ ഇങ്ങനെ ഞങ്ങൾ നോക്കുന്നേ, ഉം എന്താടാ എന്ന് രേവതി ചോദിച്ചു. നീ ഇപ്പോ ഞങ്ങളുടെ വീട്ടിലാണെന്ന് പറഞ്ഞപ്പോൾ ആദ്യം ഒന്നും മിണ്ടാതെ ഇങ്ങനെ നോക്കിയിരിക്കുക കേട്ടോ. പാവ പേടിച്ചിട്ടാ അതിരിക്കുന്നത്. എനിക്ക് എനിക്ക് എൻ്റെ അമ്മമ്മയെ കാണണം എന്നും പറഞ്ഞ് കുഞ്ഞിങ്ങനെ കരഞ്ഞപ്പോൾ നമ്മുടെ രേവതിയും സച്ചി ഇങ്ങനെ ആകെ വിഷമത്തോടെ കുഞ്ഞിനെ നോക്കി ഇങ്ങനെ ഇരിക്കുക. എന്നിട്ട് പറഞ്ഞു, മോൻ സങ്കടപ്പെടല്ലേ, കാണാലോ നമുക്ക്, മോൻ ഇപ്പം ഈ പാല് കുടിക്ക. എനിക്ക് വേണ്ട, എനിക്ക് എൻ്റെ അമ്മമ്മയെ കണ്ടാൽ മതിയെന്ന് പറഞ്ഞു കൊച്ച്. അയ്യോ അങ്ങനെ മോൻ പറയല്ലേ, ദേ മോൻ ഇത് മുഴുവനും കുടിക്കണം, എങ്കിലല്ലേ അമ്മമ്മയ്ക്ക് സന്തോഷമാവുള്ളൂ. ദേ മോൻ ഇതുവരെ ഒന്നും കഴിച്ചില്ലല്ലോ, ഈ പാലെൻ്റെ മോൻ കുടിക്കാനായിട്ട് സച്ചിയും പറഞ്ഞേ. അപ്പൊ അങ്ങനെ പറഞ്ഞു കഴിഞ്ഞ് കൊടുത്തു കഴിഞ്ഞപ്പോൾ അത് മുഴുവൻ ആദ്യക്കൂട്ടം കുടിച്ചു. അങ്ങനെ രേവതിയും സച്ചിയും ആദ്യം തന്നെ നോക്കിക്കൊണ്ട് ഇങ്ങനെ നിൽക്കുക അവിടെ. അങ്ങനെ കൊച്ചിത് മുഴുവൻ കുടിച്ചപ്പോൾ നമ്മുടെ രേവതിക്ക് സന്തോഷമായി. അപ്പോൾ മോൻ ഇപ്പോഴും മോൻ്റെ ആൻറ്റിയുടെ പേരെന്താന്ന് പറഞ്ഞില്ലല്ലോ, അവരെവിടെ താമസിക്കുന്നതെന്നും പറഞ്ഞില്ലല്ലോ എന്നൊക്കെ പറഞ്ഞപ്പോൾ ആദ്യം ഇങ്ങനെ മിണ്ടാതെ ഇങ്ങനെ തലയും കുനിച്ചിരിക്കുക കേട്ടോ. കാരണം അതിന് പേടിയല്ലേ. അപ്പോൾ പേര് പറ മോനെ, മോൻ പേര് പറയാൻ പറഞ്ഞു. അപ്പോൾ എനിക്ക് എനിക്ക് ടോയ്ലറ്റിൽ പോകണമെന്ന് പറഞ്ഞു. എന്താ ആൻറ്റി ഇത് പിടിക്കാൻ പറഞ്ഞു. പാവം എഴുന്നേറ്റ് ടോയ്ലറ്റിൽ പോവുക. അങ്ങനെ ശ്രുതിയെ അന്ന് ആ പറഞ്ഞ ഒരൊറ്റ കാരണത്തിൻ്റെ പേരിലാട്ടോ രേവതിയുടെയും സച്ചിയുടെയും മുന്നിൽ ആ കുഞ്ഞ് അതുപോലൊക്കെ കിടന്ന് കാണിക്കുന്ന ഈ ശ്രുതിയെ രക്ഷിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ രേവതിയും സച്ചിയും ഇങ്ങനെ വിഷമിച്ചിങ്ങനെ അവിടെ നിൽക്കുകയാണ്. ഈ സമയത്ത് ശ്രുതി ഓടി ആശുപത്രിയിലെത്തി. അപ്പോൾ റിസപ്ഷനിൽ ചോദിച്ചു എവിടെയാണെന്ന് ചോദിച്ചു. അത് കഴിഞ്ഞപ്പോഴത്തേക്കും അമ്മ റൂമിലുണ്ട്. മോള് റൂമിലേക്ക് ചെന്ന് അമ്മേ എന്ന് വിളിച്ച് ഒറ്റ കരച്ചിൽ. അപ്പൊ അമ്മയും ഭയങ്കര സങ്കടത്തിലാ. ആ സമയം മോളിങ്ങനെ കരയരുതെന്ന് പറഞ്ഞു. അപ്പൊ ശ്രുതിക്കാണെങ്കിൽ ആകെ സങ്കടമായി. ശ്രുതി ഇങ്ങനെ ആകെ കരഞ്ഞുകൊണ്ട് നിൽക്കുമ്പോൾ മോളിരിക്കുക അതും പറഞ്ഞ് അങ്ങനെ അമ്മ മോളെ വിളിച്ച് അടുത്തിരുത്തി. അപ്പോൾ എന്താ അമ്മയെ പറ്റിയേ എന്നൊക്കെ ശ്രുതി ചോദിച്ചു. കുറച്ച് മുമ്പാ എനിക്ക് ബോധം വന്നത് എന്ന് അമ്മ ശ്രുതിയോട് പറയാം. ഇത് തുടങ്ങിയിട്ട് കുറേ ആയല്ലോ എന്നും അമ്മ പറഞ്ഞ് ഭയങ്കര തളർച്ചയാണ്, ഒരു മാറ്റവും ഇതിന് ഇല്ല മോളെ എന്നൊക്കെ പറഞ്ഞു. മരുന്നും ഭക്ഷണവും സമയാസമയം അമ്മ കഴിക്കുന്നുണ്ടാവില്ല, അത് അസുഖം മാറാത്തേന്നും പറഞ്ഞിട്ട് ശ്രുതി ഭയങ്കര കരച്ചില്. അപ്പം മരുന്നൊക്കെ അമ്മ കഴിക്കുന്നുണ്ട് മോളെ, അപ്പം ഇപ്പം അമ്മയ്ക്ക് എങ്ങനെയുണ്ടെന്ന് ചോദിച്ചു ശ്രുതി. അപ്പം ഇപ്പം കുഴപ്പമൊന്നും ഇല്ലാന്ന് പറഞ്ഞു. ആ നല്ല ക്ഷീണം തോന്നുന്നുണ്ടെന്നും പറഞ്ഞു. അപ്പോൾ വേറെ പ്രശ്നവും കാര്യങ്ങളും നമുക്ക് തോന്നണില്ല എന്നൊക്കെ പറയുമ്പം എന്തിനാ ആദ്യം കൂട്ടി അമ്മ ഇപ്പം ഇങ്ങോട്ടേക്ക് വന്നതെന്ന് ചോദിക്കാം. വരുന്ന കാര്യം എന്നെ എന്താ അറിയിക്കാത്തേ എന്നൊക്കെ ഇങ്ങനെ ചോദിച്ചു. അത് പിന്നെ അമ്മ ഇപ്പം നോക്ക, ആരും ഇല്ലാത്തവരെ പോലെ ഇവിടെ വന്ന് കിടക്കേണ്ടി വന്നില്ലേ എന്നൊക്കെ ശ്രുതി ചോദിച്ചു. ഭയങ്കര കരച്ചിലാ അമ്മയുടെ അരികിലിരുന്ന്. അപ്പൊ ഇങ്ങനെ എൻ്റെ മോള് കരയല്ലേ കല്യാണി, ദേ ഇങ്ങനെ സംഭവിക്കുമെന്നൊന്നും കരുതിയിട്ടല്ലല്ലോ. ദേ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ ഒരു പ്രശ്നവും അമ്മയ്ക്ക് ഉണ്ടായിരുന്നില്ല. നടന്നു വരുമ്പോഴാ പെട്ടെന്ന് തല കറങ്ങി വീണതെന്നുള്ള കാര്യം അമ്മ ശ്രുതിയോട് പറഞ്ഞു. ബോധം വന്നപ്പോഴേ ഞാൻ ഹോസ്പിറ്റലിലായിരുന്നു എന്നുള്ള കാര്യമൊക്കെ ഇങ്ങനെ പറയണു. അപ്പോൾ ആദ്യം അടുത്ത് കാണാതായപ്പോൾ വീണ്ടും ഉള്ളിൽ ടെൻഷനായി, ജീവൻ പോയതുപോലെ അമ്മയ്ക്ക് തോന്നിയതെന്ന് പറഞ്ഞ് അങ്ങനെ ആ അമ്മ കരയുക. അപ്പോഴേക്കും നമ്മുടെ ശ്രുതി അവിടെ ഇരുന്ന് കരയുന്നു. അവ അപ്പോൾ രേവതിയും സച്ചിയും അവരെ എന്നെ ഇവിടെ എത്തിച്ചത് അതൊക്കെ ഇങ്ങനെ പറയുക കേട്ടോ. അപ്പോഴത്തേക്കും ശ്രുതിക്ക് ഒരു ഭയങ്കര ഒരു ഇത്, അവര് നമ്മുടെ നമ്മുടെ സച്ചിയും രേവതിയും തന്നെയല്ലേ എന്ന് ചോദിച്ചപ്പം അതേന്ന് ശ്രുതി പറഞ്ഞു. അവർ തന്നെ അമ്മ ഇവിടെ എത്തിച്ചതെന്ന് ശ്രുതി അമ്മയോട് പറയുവാണേ. ആദ്യം കൂട്ടി അവർ വീട്ടിൽ വന്നപ്പോൾ ആൻറ്റി പ്രശ്നം ഉണ്ടാക്കിയെന്നുള്ള കാര്യം ശ്രുതി പറയുക. പിന്നെ ആൻറ്റി ആയിട്ടുള്ള അവരുടെ സംസാരത്തിൽ നിന്ന് അമ്മ ഇവിടെയാണെന്ന് ഞാൻ അറിഞ്ഞതെന്നുള്ള കാര്യം ശ്രുതി അമ്മയോട് പറയുക. ആദി നിന്നെ കണ്ടിരുന്നില്ലേന്ന് ചോദിച്ചു. അപ്പൊ ഇല്ല, അവൻ നല്ല ഉറക്കത്തിലായിരുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ ഷോ എന്ത് ചെയ്യാനാ മോളെ, ഇങ്ങനൊരു അവസ്ഥ വന്നു പോയില്ലേന്ന് പറഞ്ഞു. അപ്പോൾ അമ്മേ, അവൻ അവിടെ വന്നത് അമ്മയ്ക്ക് നന്നായി തോന്നുന്നുണ്ടോ? ആരുടെ മുന്നിലും നിങ്ങൾ ചെന്ന് ചാടരുതെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. അവരുടെ മുന്നിൽ നിങ്ങൾ കൂടെ കൂടെ ചെന്ന് ചാടുകയാണ്. നിങ്ങൾ എന്തിനാ ഇങ്ങോട്ട് വന്നതെന്ന് ശ്രുതി അമ്മയോട് ചോദിക്കുന്നു. കാണണമെന്ന് തോന്നുമ്പോൾ എന്നെ വിളിച്ചാൽ മതി, ഞാൻ അങ്ങോട്ട് വരാമെന്ന് അമ്മയോട് പറഞ്ഞതല്ലേന്നും ശ്രുതി അമ്മയോട് ചോദിച്ചു. നിങ്ങൾ നിങ്ങളുടെ ഇഷ്ടം പോലെ എല്ലാം ചെയ്യുകയാ, കരുതി കൂട്ടി എന്നെ ഉപദ്രവിക്കുകയാണോ എന്ന് ആ വയ്യാതെ കിടക്കുന്ന അമ്മയോട് ചോദിക്കുമ്പോൾ എന്താ മോളെ നീ ഇങ്ങനെയൊക്കെ പറയുന്നേന്ന് അമ്മ ചോദിച്ചു. എൻ്റെ ഫോൺ തകരാറില്ല, അപ്പോൾ അതിൽ നിന്ന് വിളിക്കാനൊന്നും പറ്റില്ല എന്നുള്ള കാര്യങ്ങളും അമ്മ ഇങ്ങനെ പറഞ്ഞു. നിന്റെ നമ്പർ എടുക്കാനും പറ്റില്ല, അങ്ങനെ ഒരു കുഴപ്പമുള്ളത് കൊണ്ടാ, നിന്റെ ഫോൺ നമ്പർ എനിക്ക് അറിയാത്തത് കൊണ്ടാ ഞാൻ വിളിക്കാതിരുന്നതെന്ന് അമ്മ ഇങ്ങനെ നമ്മുടെ ശ്രുതിയോട് പറഞ്ഞു. അപ്പോഴും ശ്രുതി ഇങ്ങനെ കരഞ്ഞ് അമ്മയെ കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കുകയോ. അപ്പൊ എനിക്ക് തീരെ വയ്യ കല്യാണി, ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെയൊക്കെ വരും, ഇടയ്ക്കിടയ്ക്ക് തല കറങ്ങി വീഴുന്നു, ബോധം പോകുന്നു, അങ്ങനെയൊക്കെ വരുമ്പോൾ ആദ്യക്കൂട്ടനെ ഞാൻ എന്ത് ചെയ്യാനാണെന്ന് ചോദിച്ചുകൊണ്ട് അമ്മ ഇങ്ങനെ പറയും. അപ്പോൾ ആ ഒരു വിഷമത്തിലിരിക്കുന്നു, ഞാൻ മാത്രമേ വീട്ടിലുള്ളൂ, നിനക്കറിയാവുന്നല്ലേ എല്ലാം, അങ്ങനെയൊക്കെ ഇങ്ങനെ ചോദിച്ചു. എനിക്ക് എൻ്റെ ആദി ആദിയെക്കുറിച്ച് ഓർത്ത് എൻ്റെ ആവലാതി മുഴുവനും, എനിക്കെന്തെങ്കിലും സംഭവിച്ചാൽ എൻ്റെ ആദിക്ക് ആരാ ഉള്ളതെന്ന് ചോദിച്ചു ഭയങ്കര കരച്ചിലാട്ടോ.
അവൻ ഒറ്റയ്ക്കായി പോവില്ലേ എന്നൊക്കെ ചോദിച്ച് കരയുമ്പോൾ ശ്രുതിയും ആകെ പെട്ടുപോയി ഇങ്ങനെ നിൽക്കുവാണ്. അത് ഓർക്കുമ്പോഴാണ് അമ്മയ്ക്ക് ടെൻഷൻ കൂടുന്നതെന്ന് പറഞ്ഞു. അമ്മേ അമ്മ എന്താ ഇങ്ങനെയൊക്കെ പറയുന്നതെന്ന് ശ്രുതി അന്നേരം ചോദിച്ചു. അമ്മ ഇങ്ങനെയൊന്നും പറയല്ലേ, അമ്മയ്ക്കൊന്നും സംഭവിക്കില്ല, എവിടെ വേണമെങ്കിലും ഞാൻ എൻ്റെ അമ്മയെ കൊണ്ടുപോയി ചികിത്സിക്കുമെന്നും പറഞ്ഞ് ശ്രുതി ഇങ്ങനെ പറഞ്ഞു. അപ്പോൾ എനിക്ക് എനിക്കെന്തോ ഒരു പേടി തോന്നുകയാണെന്നും പറഞ്ഞുകൊണ്ട് അമ്മ ഇങ്ങനെ ഭയങ്കര കരച്ചിലും പറച്ചിലും. അതാ അമ്മ ഞാൻ ആദ്യം കൂട്ടി പോകുന്നത്. എൻ്റെ മോളെ ആദ്യത്തെ ഇതിൽ ഇഷ്ടമില്ലാതെ അമ്മ വിവാഹം കഴിപ്പിച്ചു, അതുകൊണ്ടാണ് എൻ്റെ മോക്ക് അമ്മയോട് ഇത്ര വെറുപ്പ് വന്നതെന്ന് അമ്മയ്ക്ക് അറിയാം. കുഞ്ഞുണ്ടായി, അവൻ വളർന്നു, ഇത്രയൊക്കെ ആയി. പക്ഷേ അവൻ്റെ അച്ഛനങ്ങ് പോയ ആ ഒരു ഇതെല്ലാം പറഞ്ഞിങ്ങനെ ഭയങ്കര കരച്ചില. അപ്പോൾ ആ ഞാൻ അന്ന് ഞാൻ ചെയ്ത മഹാപാപത്തിൻ്റെ ഇതാണ് ഞാൻ ഇന്ന് അനുഭവിക്കുന്നതെന്നും പറഞ്ഞ അമ്മ ഭയങ്കര കരച്ചിൽ. പാവം ആദി ഒന്നും അറിയാതെ അതാണിപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അവൻ എന്തു പിഴച്ചു എന്നൊക്കെ ചോദിച്ചിങ്ങനെ പറയാം. അപ്പോൾ ഇപ്പോൾ അവൻ ഒന്നും അറിയാതെ അവൻ്റെ അമ്മയെ പിരിഞ്ഞ് നിൽക്കുകയാണ്. എത്ര കാലം ഇങ്ങനെ പോകുമെന്നൊക്കെ ചോദിച്ചാൽ അമ്മ ഭയങ്കര കരച്ചിൽ. ഞാൻ മരിച്ചാൽ അവൻ ആരുമില്ലാതാകും, അവന് ഏതെങ്കിലും അനാഥാലയത്തിൽ കഴിയേണ്ടി വരില്ലേ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് നമ്മുടെ അമ്മമ്മ ഇങ്ങനെ പറയുക കേട്ടോ. അതൊക്കെ കേട്ടപ്പോൾ അമ്മ അങ്ങനൊന്നും പറയരുതെന്നും പറഞ്ഞുകൊണ്ട് ഭയങ്കര കരച്ചിൽ നമ്മുടെ ശ്രുതി. ശ്രുതി അങ്ങനെ പറയുന്നു. അമ്മ ഇങ്ങനെ ഈ കുഞ്ഞിൻ്റെ കാര്യം പറഞ്ഞു, ഭയങ്കര കരച്ചിൽ. ഇനി എത്ര കാലം ഈ അമ്മ ഈ ഭൂമിയിൽ ഉണ്ടാകുമെന്നൊന്നും അറിയില്ല. അപ്പോൾ എൻ്റെ ആദിക്ക് ഒരു ആൾ വേണം, അപ്പോൾ എനിക്ക് ആ ഒരു ഇത് വേണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അമ്മ ഇങ്ങനെ ആദിയെക്കുറിച്ച് തന്നെ ഇങ്ങനെ പറയാം. അപ്പം അമ്മ ഇങ്ങനെ ഓരോന്ന് പറഞ്ഞിങ്ങനെ ടെൻഷൻ കൂട്ടല്ലേ അമ്മേ, പേടിക്കാതിരിക്കുക അമ്മേ, ഒന്നും സംഭവിക്കില്ല, അമ്മ പെട്ടെന്ന് സുഖപ്പെടുമെന്നൊക്കെ പറഞ്ഞ് മോൾ അമ്മയെ സമാധാനിപ്പിക്കുന്നു. പക്ഷെ അമ്മയ്ക്ക് സമാധാനം കണ്ടെത്താൻ പറ്റുന്നുണ്ടോ? ഇല്ല. അങ്ങനെ ഇവരിയ്ക്കുന്ന സമയത്ത് അങ്ങോട്ടേക്ക് ഒരു നേഴ്സ് വന്നു. നേഴ്സ് വന്ന് ഇവർ രണ്ടുപേരും കൂടി ഇരിക്കുന്നത് കണ്ടു. അപ്പോൾ നിങ്ങൾ ഇവരുടെ ആരാന്ന് ചോദിച്ചു. അപ്പോൾ റിലേറ്റീവ് ആണെന്ന് പറഞ്ഞു. ഇപ്പം എങ്ങനെയുണ്ട് ഇവർക്ക്? അത് ഡോക്ടർ പറയും കേട്ടോ, ഈ ഇഞ്ചക്ഷൻ വാങ്ങിച്ചുകൊണ്ട് വരണേ എന്ന് പറഞ്ഞാൽ നേഴ്സ് അങ്ങോട്ടേക്ക് പോയി. ഈ സമയത്ത് ശ്രുതി ആണെങ്കിൽ അമ്മയുടെ കണ്ണുനീര് തുടച്ച് മരുന്ന് മേടിച്ചിട്ട് വരാമെന്നും പറഞ്ഞ് അങ്ങനെ അങ്ങോട്ടേക്ക് പോവാം. മോളാണെന്ന് പറയാതെ റിലേറ്റീവ് ആണെന്നും പറഞ്ഞ് അമ്മയ്ക്ക് മരുന്ന് മേടിക്കാൻ ശ്രുതി അങ്ങോട്ടേക്ക് പോകുന്നു. ഈ സമയത്ത് ആദി ആ ഡൈനിങ് ടേബിളിൽ ഇങ്ങനെ ഇരിക്കുക. അപ്പോഴത്തേക്കും ചന്ദ്രമതി അങ്ങോട്ടേക്ക് വന്നു. കൊച്ചിനെ കണ്ടപ്പോഴത്തേനും പല്ലെറിമി പിടിച്ചാ വരുന്നത്. ചന്ദ്രമതിയെ കണ്ടപ്പോഴത്തേക്കും ആദിക്ക് ഭയങ്കര പേടിയായി. അപ്പോൾ സച്ചിയോ രേവതിയോ വരുന്നുണ്ടോ എന്ന് നോക്കുക. നോക്കിയിട്ട് ആ കുഞ്ഞിനെ പേടിപ്പിക്കാനായിട്ട് അപ്പോഴത്തേക്ക് ഈ കൊച്ച് പേടിച്ച് വിറച്ച് അവിടെ ഇരിക്കുക കേട്ടോ. അതിനെന്ത് ചെയ്യണമെന്ന് അറിയില്ല. ഈ നോട്ടമൊക്കെ കണ്ടപ്പോഴത്തേക്കുവേ നിന്റെ പേരെന്താന്നാടാ പറഞ്ഞേ എന്നും ചോദിച്ചെടുത്ത് നിന്നു. അപ്പൊ ആദി നിന്റെ അമ്മയുടെ പേരെന്താടാ എന്ന് ചോദിച്ചപ്പോഴത്തേക്കും കൊച്ചിങ്ങനെ തലയും കുനിച്ചിങ്ങനെ നിൽക്കുക. അപ്പോഴേക്കും അതിന് പേടിച്ച് വിറച്ചാട്ടോ അതിരിക്കുന്നേ. ചന്ദ്രമതി നിന്റെ അമ്മയ്ക്ക് എന്താടാ പേരില്ലേ എന്ന് ചോദിച്ചു. അതോ നിനക്ക് അമ്മയില്ലേടാ എന്ന് ചോദിച്ചപ്പോഴും കുഞ്ഞിങ്ങനെ ആ ഒരു പേടിയോടെ നോക്കിയിരിക്കുക. എടാ നിന്റെ അച്ഛൻ്റെ പേരെന്താടാ എന്ന് ചോദിച്ചപ്പോഴും കൊച്ചൊന്നും മിണ്ടാതിരിക്കുന്നു. നീ എന്താടാ ചോദിച്ചതിന് മറുപടി പറയാത്തെ, നിന്റെ വായിലെന്താടാ ഉണ്ണിയപ്പം ഉണ്ടോ എന്ന് ചോദിച്ചുകൊണ്ട് കൊച്ചിനോട് ചന്ദ്രമതി ദേഷ്യപ്പെടുന്നത് കണ്ടോണ്ടാണ് സച്ചിയും രേവതി ഇറങ്ങി വരുന്നത്. നിങ്ങളെന്താ കൊച്ചിനെ പേടിപ്പിക്കാണോ എന്ന് ചോദിച്ചു. അപ്പൊ പഠിച്ച കള്ളനാ ഇവൻ, ചോദിച്ചതിനൊന്നും ഇവ മറുപടി പറയുന്നില്ലെന്ന് ചന്ദ്രമതി. എന്തൊക്കെയോ കള്ളത്തരം ഉണ്ട് മനസ്സിൽ. ഇവനും ചേർന്ന് നമ്പർ ഇറക്കിയതാണോ എന്നെനിക്കൊരു സംശയമുണ്ട് ഇവിടെ കയറി പറ്റാനായിട്ടേ.
അതുകൊണ്ടാ നിങ്ങളുടെ മുന്നിൽ തന്നെ ഇവൻ്റെ തള്ള ബോധം കെട്ട് വീണതെന്നൊക്കെ പറഞ്ഞു. ലോകത്ത് മറ്റെത്രയോ സ്ഥലങ്ങളുണ്ട് അവർക്ക് ബോധം കെട്ട് വീഴാനായിട്ട്, നിങ്ങളുടെ മുന്നിൽ തന്നെ വന്ന് വീഴണം? ഇത് അത് തന്നെയാ, അത് തന്നെയാ ഇവിടെ കയറി പറ്റാൻ സൂത്രം പ്രയോഗിച്ചതാണെന്ന് പറഞ്ഞപ്പം ഒന്ന് നിർത്തുന്നുണ്ടോ നിങ്ങൾ? എന്തൊരു ശല്യം ഇതെന്ന് ചോദിച്ചു. ആ ഇപ്പം ഞാൻ ശല്യമായിരിക്കും, നാളെ നിങ്ങൾക്ക് ശല്യമാകാൻ പോകുന്നത് ഇത് ഇവനായിരിക്കും, നീ കണ്ടോ എന്നും പറഞ്ഞ് ചന്ദ്രമതി ഇങ്ങനെ പറയുന്നു. ചന്ദ്രമതി അത് പറയുന്ന സമയത്ത് സച്ചിയുടെ ഫോണിലേക്ക് കോള് വരികയാണ്. അപ്പൊ സച്ചി സാറല്ലേ എന്ന് ചോദിച്ചപ്പം സച്ചിയാ, സാറല്ല, ആരാ വിളിക്കുന്നേ? അപ്പോൾ ഹോസ്പിറ്റലിൽ നിന്ന് നേഴ്സാ വിളിക്കുന്നതെന്ന് പറഞ്ഞു. അപ്പോഴേക്കും നമ്മുടെ സച്ചി എന്താ കാര്യം, നിങ്ങളിവിടെ അഡ്മിറ്റ് ചെയ്ത വിമല എന്ന പേഷ്യൻറ്റിന് ബോധം വന്നെന്ന് പറഞ്ഞു. അപ്പോൾ ആണോ? ആ പേടിക്കാനൊന്നുമില്ല കേട്ടോ, അവരുടെ ആരോഗ്യ നിലയിൽ നല്ല ഇമ്പ്രൂവ്മെൻ്റ് ഉണ്ടെന്നും അവർ പറഞ്ഞു. അത് അറിയിക്കാൻ വേണ്ടി വിളിച്ചതാണെന്ന് പറഞ്ഞപ്പം thank you sister, thank you, ഞങ്ങളിപ്പോൾ തന്നെ അങ്ങോട്ടേക്ക് വന്നേക്കാം കേട്ടോ, ശരി എന്നാൽ ഓക്കെ എന്നവൻ പറഞ്ഞു. ഫോൺ അങ്ങ് കട്ട് ചെയ്തു. അത് കഴിഞ്ഞപ്പോഴത്തേക്കും രേവതി ഹോസ്പി രേവതിയുടെ ഹോസ്പിറ്റലിൽ നിന്ന് നേഴ്സാണ് വിളിച്ചത്, വിമലാൻറ്റിക്ക് ബോധം വന്നെന്ന് പറഞ്ഞു തുടങ്ങിയ കാര്യമൊക്കെ ഇങ്ങനെ പറഞ്ഞു. അപ്പം നമുക്ക് ഇവനെയും കൂട്ടി ഹോസ്പിറ്റലിലേക്കൊന്ന് പോയാലോ സച്ചേട്ടാ എന്ന് രേവതി ചോദിക്കുന്നു. അപ്പം പിന്നെ എന്ന് പറഞ്ഞ് ഇങ്ങനെ നിൽക്കുമ്പോൾ എനിക്ക് അമ്മമ്മയെ കാണണമെന്ന് പറഞ്ഞു ആദിക്കുട്ടൻ. നമുക്ക് പോകാം ബാ എന്നും പറഞ്ഞ് ആദിക്കുട്ടനും ഇവർ രണ്ടുപേരും കൂടെ പോവുക. ഇവർ രണ്ടുപേരും കൂടെ പോകുന്നതൊക്കെ ചന്ദ്രമതി കലിപ്പോട് കൂടി നോക്കി നിൽക്കുക കേട്ടോ. അത് കഴിഞ്ഞപ്പോൾ അതേ നമ്മുടെ ശ്രുതി അവിടെ അമ്മയ്ക്കുള്ള മരുന്ന് മേടിക്കാനായിട്ട് പോകണു. അപ്പോഴാണ് ഇവർ മൂന്ന് പേരും കൂടെ അങ്ങോട്ടേക്ക് വരുന്നത്. മരുന്നൊക്കെ മേടിക്കാതെ ഓടി കതച്ച് റൂമിലേക്ക് ചാടി കയറി വന്നപ്പോൾ എന്താ മോളെ എന്താ കാര്യം എന്ന് ചോദിച്ചു. അപ്പോഴേക്കും അങ്ങോട്ടും ഇങ്ങോട്ടും കിടന്ന് ഇങ്ങനെ വെപ്രാളം കൂട്ടി നേരെ അവിടെ ഒരു കർട്ടൻ ഇട്ട് മറിച്ചിട്ടുണ്ടായിരുന്നു, അവിടെ പോയി ഒളിച്ച് നിൽക്കുക. അപ്പോഴത്തേക്കും സച്ചി രേവതി അകത്തേക്ക് കയറി വന്നു. അമ്മമ്മേ എന്ന് വിളിച്ചുകൊണ്ട് ഓടി ഇങ്ങനെ കുഞ്ഞാണെങ്കിൽ അമ്മമ്മയുടെ അടുത്തേക്ക് വന്നു. അത് കഴിഞ്ഞ് അമ്മമ്മയ്ക്ക് കുറേ ഉമ്മയൊക്കെ കൊടുത്ത് ഇങ്ങനെ കെട്ടിപ്പിടിക്കുക. എന്താ എൻ്റെ അമ്മമ്മയ്ക്ക് പറ്റിയേ എന്ന് ആദ്യക്കുട്ടൻ ചോദിക്കുക. ആദ്യമോൻ പേടിച്ചു പോയി കേട്ടോ എന്നൊക്കെ കുഞ്ഞ് പറയുമ്പോൾ പേടിക്കാനൊന്നുമില്ല കേട്ടോ മോനെ, അമ്മമ്മയ്ക്ക് സുഖമായല്ലോ പിന്നെന്താണെന്ന് ചോദിച്ചു. അപ്പം ഇപ്പൊ സുഖം തോന്നുന്നുണ്ടോ അമ്മയ്ക്കെന്ന് ചോദിച്ചപ്പം ആ കുഴപ്പമൊന്നുമില്ലല്ലോ അല്ലേന്ന് ചോദിച്ചു. അപ്പം ഇല്ല മോളെ ഇപ്പൊ കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞു. നേഴ്സ് എന്നോട് പറഞ്ഞിരുന്നു സച്ചിയും രേവതി എന്ന് പറയുന്ന രണ്ടു പേരാ എന്നെ ഇവിടെ കൊണ്ടുവന്നാക്കിയതെന്ന്. അപ്പോൾ ഇങ്ങനെ നോക്കുക, അവർ രണ്ടുപേരും അങ്ങോട്ടും കൂടി കർട്ടൻ്റെ മറവിൽ നിന്ന് ഈ പെണ്ണുമ്പുള്ള നോക്കിക്കൊണ്ട് ഇങ്ങനെ നിൽക്കുക. അതായത് നമ്മുടെ ശ്രുതി ദൈവം കാത്തുവെന്നും ആ അമ്മ എന്നിട്ട് ഇവരോട് പറയാം, ഞാൻ വീണ സമയത്ത് തന്നെ നിങ്ങൾ അതുവഴി വരാൻ വന്നല്ലോ അല്ലെങ്കിൽ വരാൻ തോന്നിയല്ലോ എന്നൊക്കെ പറയും. ഇതൊക്കെ കേട്ട് ചങ്കിടിപ്പോടെയാണ് ശ്രുതി അവിടെ നിൽക്കുന്നത്. നിങ്ങൾ എന്നെ കണ്ടില്ലായിരുന്നെങ്കിൽ, ആശുപത്രിയിൽ എത്തിച്ചില്ലായിരുന്നെങ്കിൽ എന്താകുമായിരുന്നു, ഞാൻ അവിടെ കിടന്നു മരിച്ചേനെ എന്നൊക്കെ പറഞ്ഞു. ഇതൊക്കെ കേട്ടപ്പോൾ സച്ചിക്കും രേവതിക്കും ഭയങ്കര സങ്കടം. എൻ്റെ ആദിയെക്കുറിച്ച് ഓർക്കുമ്പോഴാണ് എൻ്റെ നെഞ്ച് പിടയ്ക്കുന്നതെന്ന് പറയുമ്പോൾ അങ്ങനെയൊന്നും സംഭവിക്കില്ല, ഞങ്ങളല്ലെങ്കിൽ വേറെ ആരെങ്കിലും നിങ്ങളെ ഹോസ്പിറ്റലിൽ എത്തിച്ചേനെ എന്നുള്ള കാര്യം പറഞ്ഞു സച്ചി. മരിക്കുന്നതിനെ പറ്റിയൊന്നും ചിന്തിക്കരുതെന്നും സച്ചി ഇങ്ങനെ പറയുന്നു കേട്ടോ. അപ്പോൾ ശ്രുതി ഇതൊക്കെ കേൾക്കുമല്ലേ. ഇപ്പോൾ തലചുറ്റലോ കാര്യങ്ങളൊന്നും ഇല്ലല്ലോ അല്ലേ എന്ന് ചോദിച്ചു സച്ചി. ഇല്ല എന്ന് പറഞ്ഞു. എന്ത് ചെയ്യണം, ആരോട് പറയണമെന്നൊന്നും ഞങ്ങൾക്ക് അറിയില്ലായിരുന്നു. ആൻറ്റിയുടെ മോളെ വിളിച്ച് പറയാമെന്ന് കരുതി ബോ ബാഗിൽ നിന്ന് ഫോൺ എടുത്തപ്പോൾ അത് വർക്ക് ചെയ്യുന്നില്ലായിരുന്നു എന്നും പറഞ്ഞു നമ്മുടെ രേവതി പറയാം. അപ്പോഴത്തേക്കും അമ്മയുടെ കയ്യും കാലും വിറയ്ക്കാൻ തുടങ്ങി. അതുപോലെ തന്നെ ശ്രുതിയുടെയും കയ്യും കാലും വിറയ്ക്കാൻ തുടങ്ങി. ഇപ്പോൾ ഫോൺ തകരാറാ മോനെ എന്ന് പറഞ്ഞു. തറയിൽ വീണ് പൊട്ടിപ്പോയതാണെന്ന് പറഞ്ഞപ്പം ആൻറ്റിയുടെ മകള് ഇവിടെ എവിടെയല്ലേ താമസിക്കുന്നേ എന്നിങ്ങനെ ചോദിച്ചപ്പോൾ ശ്രുതി ഇങ്ങനെ ഇങ്ങോ എന്നും പറഞ്ഞിട്ട് ഇങ്ങനെ ഇരിക്കുന്നു. അവരുടെ ഫോൺ നമ്പറോ മറ്റോ പറഞ്ഞാൽ ഞാൻ അവരെ വിളിച്ചിട്ട് ഇങ്ങോട്ട് വരാൻ പറയാം, എന്താണെന്ന് ചോദിച്ചു. അപ്പോഴത്തേക്ക് യോ എന്നും പറഞ്ഞുകൊണ്ട് ശ്രുതി ഇങ്ങനെ നിൽക്കുക കേട്ടോ. തലനാരിഴയ്ക്കാണ് ശ്രുതി സച്ചിയുടെ കയ്യിൽ നിന്ന് രക്ഷപ്പെട്ട് നിൽക്കുന്നത്. ഞാൻ വിളിച്ചോളാം ആൻറ്റി, മോളുടെ നമ്പർ പറയാൻ പറഞ്ഞപ്പോൾ നമ്പർ കാണാതെ അറിയില്ല എന്ന് പറഞ്ഞു നമ്മുടെ അമ്മ. ശ്രുതി ഇതൊക്കെ കേട്ടോണ്ട് നിൽക്കുമല്ലേ, ആ അമ്മ ഇങ്ങനെ പേടിക്കുകയാണ്. അപ്പോൾ അങ്ങനെ ആ ഒരു ഇതിൽ ഇങ്ങനെ പറയുമ്പോൾ മോളുടെ നമ്പർ അറിയില്ലേ? ആ എല്ലാം ഫോണിലായിരുന്നോണ്ട് കാണാതെ അറിയില്ല. അപ്പോൾ മകളുടെ നമ്പറൊക്കെ ഓർത്ത് വെക്കണ്ടേ അടി, അല്ലെങ്കിൽ പുറത്തിറങ്ങുമ്പോൾ ഏതെങ്കിലും പേപ്പറിലോ ബുക്കിലോ ഒക്കെ എഴുതി വെക്കണ്ടേ എന്ന് ചോദിച്ചുകൊണ്ട് രേവതി അന്നേരം ഇങ്ങനെ വിമലാൻറ്റിയോട് പറയുന്നു. മുമ്പൊക്കെ സ്വന്തക്കാരുടെ വീട്ടിലുള്ളവരുടെ നമ്പറൊക്കെ ബൈഹാർട്ടാ. ഈ മൊബൈൽ ഫോൺ വന്നതോടെ ആരുടെയും നമ്പർ ഇപ്പോൾ ആരും ഓർത്ത് വെക്കുന്നില്ല. സ്വന്തം നമ്പർ പോലും പലർക്കും അറിയാത്തൊരവസ്ഥയാണെന്നൊക്കെ പറഞ്ഞു. അപ്പോഴത്തേക്കും ഈ അമ്മ കണ്ണൊക്കെ തുടച്ചിങ്ങനെ അവിടെ കിടക്കുക. ശരി, ആൻറ്റിയുടെ മോൾ എവിടെയാണ് താമസിക്കുന്നേ എന്ന് സച്ചി അന്നേരം ചോദിച്ചു. ശ്രുതി അന്നേരവും പെട്ടു. പറയാം, ഞങ്ങൾ ചെന്ന് അവരെ കൂട്ടിക്കൊണ്ട് വരാമെന്ന് ഇങ്ങനെ പറഞ്ഞപ്പോഴേക്കും ഇങ്ങനെ അമ്മ കിടന്ന് എന്ത് പറയണം എന്നറിയാതെ കിടന്ന് ഉരുകുക കേട്ടോ. എന്ത് ചെയ്യണമെന്ന് അമ്മയ്ക്ക് അറിയില്ല. അപ്പോൾ അവർ ഇവിടെ അടുത്താണോ ആൻറ്റി താമസിക്കുന്നത്, ഏതാ സ്ഥലം ഏതാന്ന് പറഞ്ഞാൽ ഞങ്ങൾ പോയി കൂട്ടിക്കൊണ്ട് വരാമെന്ന് നമ്മുടെ രേവതി പറയുന്നു. അയ്യോന്നും പറഞ്ഞുകൊണ്ട് ശ്രുതി ഇങ്ങനെ അവിടെ പേടിച്ച് വിറച്ചിങ്ങനെ നിൽക്കുന്നു. എന്ത് വേണമെങ്കിലും എപ്പോൾ വേണമെങ്കിലും സംഭവിക്കാമെന്നുള്ള ഒരു രീതിയിൽ. അപ്പോൾ അങ്ങനെയുള്ള ഒരു കഥയുമായിട്ടാണ് ഇന്നത്തെ നമ്മുടെ സ്റ്റോറി അവസാനിച്ചിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണണം കേട്ടോ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണേ. എല്ലാവരുടെയും സപ്പോർട്ടിനും സ്നേഹത്തിനും ഒത്തിരി നന്ദി ഹൃദയത്തിൻ്റെ ഭാഷയിൽ അറിയിക്കുന്നു. അടുത്ത സൂപ്പർ ഹിറ്റിൽ സൂപ്പർ ഹിറ്റ് കഥയുമായി കാണുന്നത് വരെ എല്ലാവർക്കും നന്ദി.